8 ജില്ലകളിലെ മുഴുവൻ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 8 ജില്ലകളിലെ മുഴുവൻ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് നടത്തുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം ജില്ലകളിലെ ബൂത്തുകളിലാണ് തത്സമയ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തുക. തുറവൂരിൽ എലിവേറ്റഡ് പാത നിർമ്മിക്കുന്നതിനിടെ തൊഴിലാളി മുകളിൽ നിന്ന് വീണ് മരിച്ചു. ബീഹാർ സ്വദേശി മുഹമ്മദ് സിയാദ് ആലം ആണ് മരിച്ചത്. ഇന്നുച്ചയോടെ ചമ്മനാട് സമീപം തൂണുകൾക്ക് മുകളിൽ ഗാർഡുകൾ സ്ഥാപിക്കുന്നതിനുള്ള ജോലിക്കിടയിലായിരുന്നു അപകടം. മൃതദേഹം തുറവൂർ ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിൽ. കഴിഞ്ഞ മാസവും സമാന അപകടം നടന്നിരുന്നു. കോഴിക്കോട് യുവാവിനെ വെട്ടിക്കൊല്ലാൻ ശ്രമം, പ്രതി പിടിയിൽ. കോഴിക്കോട് എളേറ്റിൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതിയെ പിടികൂടി. പീറ്റക്കണ്ടി സ്വദേശി ദേവദാസനായിരുന്നു വെട്ടേറ്റത്. സംഭവത്തിൽ പ്രതി ഇസ്മായിലിനെ പോലീസ് പിടികൂടി. നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിൽ കയറാൻ ശ്രമിച്ച ദേവദാസനെ യാതൊരു പ്രകോപനവുമില്ലാതെ ഇസ്മായിൽ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. തലയ്ക്കും കൈയിനും ദേഹത്തും പരിക്കേറ്റ ദേവദാസനെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിന് ശേഷം പ്രതി ഇസ്മായിൽ താമരശ്ശേരിയിലേക്ക് കടന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് പിടികൂടുകയായിരുന്നു. വെട്ടിപ്പരിക്കേൽപ്പിച്ചതിന് പിന്നിൽ പ്രകോപനങ്ങളില്ല എന്നും പ്രതി മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതായും പോലീസ് അറിയിച്ചു. സുഹൃത്തുക്കൾക്കൊപ്പം ആറ്റിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങിമരിച്ചു. തിരുവനന്തപുരത്ത് സുഹൃത്തുക്കൾക്കൊപ്പം ആറ്റിൽ കുളിക്കാനിറങ്ങിയ ബിടെക് വിദ്യാർത്ഥി മുങ്ങിമരിച്ചു. കല്ലറ മുതുവിള സ്വദേശി മഹാദേവാണ് മരിച്ചത്. തിരുവനന്തപുരം പാലോട് ചെലഞ്ചി ആറ്റിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് അപകടം നടന്നത്. ഇന്ന് വൈകിട്ട് 6 മണിയോടെ സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു മഹാദേവ്. മഹാദേവിന്റെ മൃതദേഹം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. വടകരയിൽ ലീഗ് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളി. വടകരയിൽ മുസ്ലിം ലീഗ് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളിയും വാക്കേറ്റവും ഉണ്ടായി. ചെക്കിയാട് ബാങ്കേരിയിലാണ് സംഭവം നടന്നത്. UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഷെഡ്യൂളിൽപ്പെടാത്ത പരിപാടികളിൽ പങ്കെടുക്കുന്നുവെന്നും സ്വീകരണ കേന്ദ്രങ്ങളിൽ സമയം വൈകി എത്തുന്നുവെന്നും ആരോപിച്ചാണ് പ്രവർത്തകർ തമ്മിലടിച്ചത്. സ്ഥാനാർത്ഥിക്ക് മുന്നിലായിരുന്നു കയ്യാങ്കളി. ഇന്ന് വൈകിട്ടായിരുന്നു സംഭവം.